Bigg Boss Malayalam Season 6-ന്റെ അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ഇന്നലെ സിബിന് കിട്ടിയ 8ന്റെ പണിയുടെ ആഘാതത്തിൽ ഋഷി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. അന്നേരം ലൈവിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഋഷിക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ, നിങ്ങൾക്ക് സങ്കടമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഋഷി പറയുന്നുണ്ട്, ലാലേട്ടാ എനിക്കിത് അൺഫെയർ ആയിട്ട് തോന്നി, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. സിബിൻ ബ്രോയെ ഡയറക്റ്റ് നോമിനേഷനിലിട്ടതും അതേപോലെ തന്നെ അദ്ദേഹത്തെ പവർ റൂമിൽ നിന്ന് പുറത്താക്കിയതും എനിക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ടെന്നുള്ള രീതിയിൽ ലാലേട്ടന്റെ മുന്നിൽ ഓപ്പണപ്പായിട്ട് ഋഷി പറയുന്നുണ്ട്. അപ്പോൾ ഋഷിയോട് ലാലേട്ടൻ തിരിച്ചു ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൈകൊണ്ടുള്ള ആ ഒരു ആംഗ്യം കാണിച്ചതും അതേപോലെ തന്നെ അയാൾ ഉപയോഗിച്ച വാക്കുകളും ശരിയായിട്ട് ഋഷിക്ക് തോന്നിയോ എന്നുള്ള രീതിയിൽ ലാലേട്ടൻ തിരിച്ച് നല്ല കടുത്ത മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഋഷി പറയുന്നത്, ഇല്ല ലാലേട്ടൻ, ഞാൻ അതിനെ അംഗീകരിക്കുന്നില്ല, അദ്ദേഹം ചെയ്തത് തെറ്റാണെന്ന് പറയുന്നുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് ഒരവസരവും കൂടെ കൊടുക്കാമായിരുന്നു എന്നുള്ള രീതിയിൽ ഋഷി സംസാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ഇൻസിഡൻറ്റിൽ ഋഷിക്ക് നല്ല രീതിയിലുള്ള സങ്കടമുണ്ട്, അദ്ദേഹം തളർന്നു എന്ന് തന്നെ പറയാം. കാരണം ഒരേട്ടന്റെ സ്ഥാനത്തായിരുന്നു ഋഷി സിബിനെ കണ്ടിരുന്നത്. അതേപോലെ തന്നെ ഋഷിക്ക് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളും കൊടുക്കുന്ന ഒരു മെന്റർ കൂടിയായിരുന്നു സിബിൻ. പക്ഷേ ഒരു യാഥാർത്ഥ്യമുണ്ട്, ഭാഗ്യം നമ്മളെ എപ്പോഴും പിന്തുണച്ചു എന്ന് വരില്ല, അതിനൊരു വീഴ്ചയുമുണ്ട്. ആ ഒരു വീഴ്ചയിലാണ് സിബിനുള്ളത്. ആ ഒരു ബിബി ഹൗസിൽ വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് നമ്മൾ ഋഷി അഥവാ മുടിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മത്സരാർത്ഥി. അതുകൊണ്ട് തന്നെ സിബിൻ അടക്കമുള്ള എല്ലാവർക്കും ഋഷിയെ നല്ല രീതിയിൽ തന്നെ സ്ക്രൂ ചെയ്ത് സ്ട്രോങ് പോയിന്റ് എവിടെയാണ്, വീക്ക് പോയിന്റ് എവിടെയാണെന്നുള്ള കാര്യം സിബിന് നന്നായിട്ട് അറിയാം. നല്ല രീതിയിൽ തന്നെ ബ്രെയിൻ വാഷ് ചെയ്തെടുത്തതിനെ കൊണ്ട് തന്നെ ഋഷിക്ക് സ്വാഭാവികമായിട്ടും കുറച്ച് സങ്കടം അധികം തോന്നും. ഋഷി പലപ്പോഴും മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്, ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കണ്ടസ്റ്റൻസും പോയിട്ടുള്ളത്. ഗ്രൂപ്പായിട്ട് നിന്നിട്ടോ പല രീതിയിൽ മറ്റുള്ളവരെ ട്രിഗർ ചെയ്തിട്ടൊന്നും കാര്യമില്ല, നമ്മൾ ഒറ്റയ്ക്കാണ് ഉണ്ടാവുക. അതേപോലെ ആ ഒരു 19 പേരിൽ ലാസ്റ്റ് ഒരാളെ ഉണ്ടാവും. ഈ ഒരു കാര്യം പലരും മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം.